നമസ്കാരം. ജൂലൈ മാസം 7-ാം തീയതി അമൃതലക്ഷ്മി വ്രതമാണ്. ആഷാഢ ദ്വിതീയാണ് സാധാരണ അമൃതലക്ഷ്മി വ്രതമായിട്ട് അല്ലെങ്കിൽ അമൃതലക്ഷ്മി ദിവസമായിട്ട് ആചരിക്കുന്നത്. ആഷാഢമാസം നമ്മൾക്കറിയാം. ഇപ്പോൾ വൈശാഖമാസം കഴിഞ്ഞാൽ പിന്നെ വരുന്ന ചാന്ദ്രമാസം ജ്യേഷ്ഠം. ആ ജ്യേഷ്ഠം കഴിഞ്ഞ് പിന്നീട് വരുന്ന മാസമാണ് ആഷാഢം. ആ ആഷാഢമാസം തുടങ്ങി രണ്ടാമത്തെ ദിവസം ശുക്ലപക്ഷ ദ്വിതീയ, ആ ദിവസമാണ് ഈ അമൃതലക്ഷ്മി വ്രതം നമ്മൾ എടുക്കേണ്ടത്, ആചരിക്കേണ്ടത്. എന്താണ് ഈ വ്രതത്തിൻ്റെ ഒരു പ്രാധാന്യം? ഇത് വളരെ പ്രാധാന്യമുള്ളൊരു വ്രതമാണ്. കാരണം ഐശ്വര്യത്തിന് ഇത്ര ഫലപ്രദമായ ഒന്ന് വേറെ ഇല്ല എന്ന് പറയാം. അന്നത്തെ ദിവസം മഹാലക്ഷ്മിയെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. ഒരു വർഷം മുഴുവനും ലക്ഷ്മിയെ ഭജിച്ചാൽ കിട്ടുന്ന ഫലം ഈ ഒരു ദിവസം മഹാലക്ഷ്മിയെ ഭജിച്ചാൽ കിട്ടും. ലക്ഷ്മിയുടെ എല്ലാ ഭാവങ്ങളും ഈ അമൃതലക്ഷ്മി വ്രതം എടുക്കുന്ന ആ ഭക്തനെ അനുഗ്രഹിക്കും. ഇപ്പോൾ അഷ്ടലക്ഷ്മിയായിട്ടുള്ള ലക്ഷ്മിയുണ്ട്. ലക്ഷ്മിക്ക് വിവിധ വിവിധ ഭാവങ്ങളുണ്ട്. ആ എല്ലാ ലക്ഷ്മി ഭാവങ്ങളും ഈ അമൃതലക്ഷ്മി വ്രതം എടുക്കുന്ന ആളെ അനുഗ്രഹിക്കും. മാത്രമല്ല, ലക്ഷ്മി മന്ത്രജപം അന്ന് വ്രതത്തോടു കൂടി മഹാലക്ഷ്മി മന്ത്രം ജപിച്ചാൽ ആ മന്ത്രം വേഗം സിദ്ധി ആവും. ഒരു വർഷത്തെ മുഴുവൻ പ്രയത്നമൊക്കെ ഈ ഒരു ദിവസം കൊണ്ടുള്ള ഫലം കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഭാരതമൊട്ടാകെ ഈ അമൃതലക്ഷ്മി വ്രതം ആചരിക്കാറുണ്ട്. കേരളത്തിൽ നമ്മൾ കുറച്ച് പുറകിലാണ്, കുറച്ച് പേര് മാത്രമേ അത് ആചരിക്കുന്നുള്ളൂ. പലർക്കും അത് അറിയില്ല അതിൻ്റെ പ്രാധാന്യം. ഈ അമൃതലക്ഷ്മി വ്രതം എങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഉപവാസമാണ്. പാലും പഴവും കഴിക്കുക. പാലും പഴമാണ് കഴിക്കേണ്ടത്. രാവിലെ തന്നെ ആരംഭിക്കണം വ്രതം. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. സൂര്യോദയത്തിന് മുമ്പായിട്ട് എഴുന്നേൽക്കണം. സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേറ്റ് കുളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ലക്ഷ്മി യാമത്തിൽ പ്രത്യേകമായിട്ട് ലക്ഷ്മി യാമമുണ്ട്. സാധാരണ ഒരു 6:30 തൊട്ട് ഈ 7, 7:15 വരെയുള്ള സമയമാണ് ലക്ഷ്മി യാമം വരിക. ആ ലക്ഷ്മി യാമത്തിൽ മന്ത്രം ജപിക്കുക, ലക്ഷ്മിയെ പൂജിക്കുക. അതിനുശേഷം അടുത്തുള്ള, ഇപ്പോൾ നമുക്കിവിടെ മഹാലക്ഷ്മി ക്ഷേത്രങ്ങൾ അങ്ങനെ കുറവാണല്ലോ, പക്ഷെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോവുക. അപ്പോൾ ദുർഗാക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലും അങ്ങനെയുള്ള കാര്യം കേരളത്തിൽ ദുർഗാ, ഭുവനേശ്വരി, ഭദ്രകാളി അങ്ങനെയാണല്ലോ. അപ്പോൾ ദുർഗാക്ഷേത്രത്തിലോ ഭുവനേശ്വരി ക്ഷേത്രങ്ങളിലോ പോവുക. പ്രദക്ഷിണാദി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരു വ്രതം അനുഷ്ഠിക്കേണ്ട, ഏകാദശിയോ പ്രദോഷ വ്രതമൊക്കെ അനുഷ്ഠിക്കുന്ന പോലെ തന്നെ ആ വ്രതം അനുഷ്ഠിക്കണം. വൈകുന്നേരം വീണ്ടും ഈ ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പാരണ വീടാം. ഇത് സാധാരണ ഒരു വ്രതം. ഇതിൽ ജപിക്കേണ്ട മന്ത്രം എന്താണ്? ഈ മഹാലക്ഷ്മി മന്ത്രം എന്താണ്? ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മി നമ എന്നതാണ്. നമുക്കറിയാം ശ്രീം ആണ് മഹാലക്ഷ്മിയുടെ ബീജാക്ഷരം. അതിനോടുകൂടി ഹ്രീം, ഹ്രീം എന്ന് വെച്ചാൽ ശക്തി പ്രണവം എന്നാ പറയുക, ദേവിയുടെ പ്രണവമാണ്. അത്രമാത്രം ആ ശക്തി അതിലുണ്ട്, ആ ഒറ്റ മന്ത്രത്തിൽ തന്നെയുണ്ട്. വീണ്ടും ശ്രീം ആണ്. അപ്പം ഹ്രീമിനെ സമ്പുടീകരിക്കുന്നു ശ്രീം കൊണ്ട്. ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മി നമ. ലക്ഷ്മിയുടെ സമസ്ത ഭാവങ്ങളും അവിടെ ആ മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നു. ഈ മന്ത്രം കഴിയുമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 1008 ജപിക്കുക. അല്ല കുറച്ചും കൂടിയൊക്കെ ഒരു സാധനാബലം ഒക്കെ ഉണ്ടെങ്കിൽ 6000 ജപിക്കുക. അത് വളരെ വിശേഷമാണ്. അന്നത്തെ ദിവസം മഹാലക്ഷ്മി സ്തോത്രം ജപിക്കാം, മഹാലക്ഷ്മി അഷ്ടകം നമുക്ക് ജപിക്കാം, കനകധാരാ സ്തോത്രം നമുക്ക് ജപിക്കാം. ഇപ്പം ഏതെങ്കിലും ബ്രാഹ്മണരെ കൊണ്ട് ശ്രീസൂക്ത പാരായണം നമുക്ക് ചെയ്യിപ്പിക്കാം. തെറ്റാതെ, അല്ലെങ്കിൽ ഇപ്പം തെറ്റാതെ ശ്രീസൂക്തം ജപിക്കാൻ കഴിവുള്ളവർക്ക് തനിയെ തന്നെ ജപിക്കാം, ശ്രീസൂക്തം ജപിക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ലക്ഷ്മിയെ നമുക്ക് ഉപാസിക്കാം. ലക്ഷ്മിയുടെ ഉപാസനത്തിന് ഏറ്റവും വിശേഷമായിട്ടുള്ള ഒരു ദിവസമാണ് ഈ ആഷാഢമാസത്തിലെ ദ്വിതീയ. അത് മറക്കണ്ട. ആഷാഢമാസ ദ്വിതീയയിലെ വ്രതത്തോടുകൂടി ഈ മന്ത്രം ജപിച്ച് തന്നെ സേവിക്കുന്നവരെ മഹാലക്ഷ്മി അനുഗ്രഹിക്കും. ആ മഹാലക്ഷ്മി മാത്രമല്ല, ഇവിടെ പ്രത്യേകമായിട്ട് ഇതിൻ്റെ ഫലശ്രുതിയിൽ പറയുന്ന ധനദാദേവി കൂടി അനുഗ്രഹിക്കും. ധനദാദേവി എന്ന് വെച്ചാൽ കുബേരൻ്റെ ഭാര്യയാണ്. കുബേരലക്ഷ്മി എന്നാണ് അതിന് പറയുക. ഒരു യക്ഷി സ്വഭാവമാണ്, കാര്യം കുബേരൻ യക്ഷരാജാവാണല്ലോ. ആ ധനദാദേവിയും അനുഗ്രഹിക്കും എന്നാണ് പറയുക. അഷ്ടലക്ഷ്മിയും മഹാലക്ഷ്മിയും ധനദാലക്ഷ്മിയും കുബേരലക്ഷ്മിയും അങ്ങനെയുള്ള ലക്ഷ്മിയുടെ സമസ്ത ഭാവങ്ങളും ഈ സാധകനെ, ഈ ഭക്തനെ അനുഗ്രഹിക്കും. ഒരു സംശയവും വേണ്ട, ദാരിദ്ര്യ ദുഃഖം തീരും. ദാരിദ്ര്യ ദുഃഖം തീരും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അതേപോലെ വല്ലാത്ത കടങ്ങളിലൊക്കെ വിഷമിച്ച് നിൽക്കുന്നവർ, സാമ്പത്തിക ബാധ്യതകളിൽപ്പെട്ട് ഉഴലുന്നവർ, ഏതെങ്കിലും കാര്യത്തിനൊക്കെ പൈസ കിട്ടാണ്ട് വല്ലാണ്ട് വിഷമിച്ചിരിക്കുന്നവർ, പൈസ കയ്യിൽ വന്നാൽ അങ്ങനെ പോവും, ചിലരുടെ കയ്യിൽ പൈസ ഇരിക്കില്ല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, അവരെല്ലാം ഈ അമൃതലക്ഷ്മി വ്രതം എടുത്തോളൂ, ഈ അമൃതലക്ഷ്മി മന്ത്രം ജപിച്ചോളൂ, നല്ല ഫലം ഉണ്ടാവും. നമസ്കാരം.